ആ എടാ മോനെ, അപ്പൊ എല്ലാരും അടിച്ചിട്ട് പോ. ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു vlog-ലേക്ക് vlog-ലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഗായ്സ്, എന്നാൽ ഇന്നും നമ്മൾ കോവിലിൽ പോവുകയാണ്. വേറെ ഒരുത്തനും കൂടെ ഉണ്ട്. നമ്മൾ നടന്നാണ് വേണം, നമ്മളെ സൈക്കിളൊക്കെ പണിയായിരിക്കണ്. ഒരു പുതിയ സൈക്കിളൊന്നും വാങ്ങിച്ചെന്നും പറഞ്ഞ് പട്ടിച്ചോ ഗായ്സ്, സൈക്കിളിലേ അവൻ വരും. അപ്പം നമ്മൾ പോവുകയാണ് ഗായ്സ്. ഇതാണ് നമ്മുടെ പാലം. എന്താ ശബ്ദം! ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കണം അല്ലേ? അപ്പൊ കിട്ടുന്ന ഒരു വൈബ്.
വരുന്നു ഗൈസ്. പോൺ
ഗായ്സ്, മറ്റവൻ നമ്മളെ തേച്ചിരിക്കുകയാണ്. അവൻ വരുന്നില്ലെന്ന്. നമുക്ക് പോവാം ഗൈസ്. ഇപ്പൊ നമ്മൾ പാതി പോലും എത്തിയിട്ടില്ല. അങ്ങോട്ട് എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്.
വണ്ടിയാ
വണ്ടി
കണ്ടു. മൈജി
ഗായ്സ്, നമ്മളെ ചെറുക്കൊരു YouTube ചാനൽ തുടങ്ങുന്നുണ്ട്. YouTube ചാനലിന്റെ പേരൊന്നും തീരുമാനിച്ചിട്ടില്ല. അഥവാ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ എടാ മോനെ. ഗായ്സ്, ചെറുക്കൻ മറ്റേ സാധനത്തിൽ കുഴിഞ്ഞു പോയി ഗൈസ്. ചെരുപ്പ് മൊത്തം. ഗൈസ്, പാവം ചെറുക്കൻ കാലി കഴുകണം.
പൈസ മേടിച്ച് വെക്കുവാ.
എന്ത് വിധി ഇത് ഗൈസ്. നമ്മളങ്ങനെ കോവിലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗായ്സ്. നമ്മളങ്ങനെ കോവിലിൽ എത്തിയിരിക്കുന്നു. ഏ അമ്മേ, എന്തൊരു പച്ചപ്പാണ് ഗൈസ്. അതിന്റെ ഇടയിലൊരു ചുണ്ട.
ഇങ്ങനെ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഏ
അപ്പൊ എല്ലാരും അടിച്ചിട്ട് പോ ഗൈസ്. നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്. ഏ ഞാൻ വിളിയടാ.
ഏ
ആ ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഈ vlog ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ? താഴെ കമന്റ്. ഓക്കെ, എൻ്റെ പേര് ദേവാശിഷ്, ഇവൻ്റെ പേര് ശ്രാവൺ. എല്ലാവരും മെൻഷൻ ചെയ്യും അറ്റ് ശ്രാവൺ ദേവാശിഷ്. ഓക്കെ,
ആരെങ്കിലും കാണണമെങ്കിൽ എത്തി സപ്പോർട്ട് അടിക്കണേ.
പിന്നെ അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ലൈക്ക് വേണം, സബ്സ്ക്രൈബ് വേണം, കമന്റ് വേണം, ഷെയർ വേണം. ആ അപ്പോൾ ഓക്കെ ഓക്കെ
എല്ലാവർക്കും ഷെയർ ചെയ്യുക. ബൈ.
നീ ഫ്ലിപ്പ് അടിക്കണ്ട, ഞാൻ അടിക്കും. Okay guys.